കാര്യം ഫഹദിന്റെ കീപാഡ് ഫോണാണ്. പക്ഷേ ആ ഫോണിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഫഹദ് ഫാസിലിന്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കില്ല. ചെറിയൊരു ഫോണാണ് ഉപയോഗിക്കുന്നത്. Instagram ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഫഹദിനോട് അസൂയയുണ്ട്. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ നടൻ വിനയ് ഫോർട്ട് പറഞ്ഞ വാക്കുകളാണ്. ഇതിനു പിന്നാലെ ഫഹദിന്റെ ഫോൺ ഏതാണെന്ന തരത്തിലുള്ള തിരച്ചിലാണ് ആരാധകർ എല്ലാവരും. ഇപ്പോഴിതാ ഫഹദ് ഫാസിലും അദ്ദേഹത്തിന്റെ ഫോണുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നസ്ലിൻ നായകനാവുന്ന മോളിവുഡ് ടൈംസിന്റെ പൂജാ ചടങ്ങുകൾക്ക് വേണ്ടി എത്തിയപ്പോഴായിരുന്നു ഫഹദിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയതും. ചടങ്ങിനിടെ ഫഹദ് തന്റെ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നതും കോൾ ചെയ്യുന്നതുമെല്ലാം ചിത്രങ്ങൾ വൈറലായി മാറിയിരിക്കുന്നു. ഇതിനു പിന്നാലെ ഏത് ഫോണാണ് ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. താരത്തിന്റെ സിംപ്ലിസിറ്റിയാണ് കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നതെന്ന് ചിലർ കമന്റും ചെയ്തു. ഇതിനിടെ ആ ഫോൺ ഏതാണെന്നും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുണ്ട്. കീപാഡ് ഫോൺ ആണെങ്കിലും വില കേട്ടാൽ ഞെട്ടും. ആഗോള ബ്രാൻഡായ വെർട്ടുവിന്റെ ഫോണാണ് ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്നത്. വെർട്ടുവും ഫെരാരിയും ചേർന്ന് പുറത്തിറക്കിയ വെർട്ടു ആക്സെന്റ് 4GB black ഫോണാണിത്. ഈ ഫോണിന് ഇബേ സൈറ്റിൽ നിന്ന് $1199 വില. ഇന്ത്യയിൽ രൂപ ഏകദേശം 1 ലക്ഷം രൂപ വരും. 2 ഇഞ്ച് QVGA sapphire crystal ഡിസ്പ്ലേയാണ് ഫോണിലുള്ളത്. ടൈറ്റാനിയം ഫെരാരി സ്പോർട്സ് കാറുകൾ ഉപയോഗിക്കുന്ന ത്വക്കിലഞ്ച് ഫോണിൽ ഉപയോഗിക്കുന്നുണ്ട്. 3G quad band GSM പിന്തുണയുള്ള ഫോണിൽ Bluetooth, micro USB connectivity, ഫ്ലാഷോടുകൂടിയ 3 mega pixel auto camera, 4 GB on board മെമ്മറിയും എന്നിവയുമുണ്ട്.